Krishi Master പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പച്ചക്കറി ചെടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു പച്ചില വളം തയ്യാറാക്കുന്ന വിധം ഒന്ന് പരിചയപ്പെടുത്തുക എന്നതാണ് നമ്മുടെ വീഡിയോയുടെ ലക്ഷ്യം. നിങ്ങളൊരു അടുക്കളത്തോട്ടം ഒരുക്കുന്നവരാണെങ്കിൽ ഈ ഒരു വീഡിയോ ഒരുപാട് ഗുണം ചെയ്യുമെന്നതിൽ സംശയമില്ല. ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ മുമ്പത്തെ പോലെയൊന്നും ചെടികൾക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പച്ച ചാണകമൊന്നും കിട്ടാറില്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ചാണകത്തേക്കാൾ അധികം നൈട്രജൻ കണ്ടന്റുള്ള പച്ചില വളം തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ചീര പോലെയുള്ള ഇലച്ചെടികൾക്കൊന്നും ചാണകം ഇട്ട് കൊടുക്കുന്നത് പലർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. എന്നാൽ നാം തയ്യാറാക്കുന്ന ഈ ഒരു പച്ചില വളം ചീരകൾക്കും മുളകിനും വഴുതിനക്കും മറ്റെല്ലാ പച്ചക്കറി ചെടികൾക്കും അതുപോലെ പൂന്തോട്ടത്തിലെ ചെടികൾക്കും കൊടുക്കാൻ പറ്റും എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതിന് നമുക്ക് വേണ്ടത് നമ്മുടെ മുറ്റത്തും അടുക്കള തോട്ടത്തിലും ചെടികളുടെ ഇടയിലുമൊക്കെ വളർന്നു വരുന്ന പുല്ലും അതുപോലെ വാഴയുടെ ഇല അങ്ങനെയുള്ള പച്ചിലകളെല്ലാം കൂടി പറിച്ചെടുത്ത് ഒരു പഴയ ബക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് നമ്മൾ. കളകൾ പറിച്ചെടുത്തതിൻ്റെ വേര് സഹിതമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ ശീമക്കൊന്നയുടെ ഇല കൂടി ചേർത്ത് കഴിഞ്ഞാൽ വളത്തോടൊപ്പം ഇതൊരു കീടനാശിനിയായും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി നമുക്ക് ഈ പച്ചിലകൾ മുങ്ങുന്ന വിധത്തിൽ ബക്കറ്റിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ പച്ചിലകളൊക്കെ പെട്ടെന്ന് അഴുകി കിട്ടുന്നതിന് വേണ്ടി ഇതിലേക്ക് ഒരു അച്ച് ശർക്കര കൂടി ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ശർക്കരക്ക് പകരമായി ഈസ്റ്റ് ചേർത്താലും പച്ചിലകൾ പെട്ടെന്ന് ചീഞ്ഞ് കിട്ടും. ഇനി ഇത് ഒരാഴ്ച ഒന്ന് അടച്ച് മാറ്റി വെക്കണം. ശർക്കരയോ ഈസ്റ്റോ ചേർത്തിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച ഒന്ന് മാറ്റി വെച്ചാൽ മതി. ഇനി നിങ്ങൾ ഇതൊന്നും ചേർത്തിട്ടില്ല എങ്കിൽ ഒരു 10-12 ദിവസമെങ്കിലും ഒന്ന് മാറ്റി വെക്കേണ്ടി വരും. എല്ലാ ദിവസവും ഇതൊന്ന് ഇളക്കി കൊടുത്താൽ മതി. 7 ദിവസം കഴിഞ്ഞാൽ ഇലകളെല്ലാം ചീഞ്ഞ് അഴുകിയിട്ടുണ്ടാവും. ഇനി വെള്ളത്തിൽ നിന്നും ഇലകളെടുത്ത് നല്ല പോലെ പിഴിഞ്ഞ് ചണ്ടി മാറ്റിയെടുക്കണം. ഈ മാറ്റി വെക്കുന്ന ചണ്ടി ചെടികളുടെ കടക്കൽ ഇട്ട് കൊടുത്താൽ അതും നല്ലൊരു വളം തന്നെയാണ്. ഇപ്പോൾ ചണ്ടിയെല്ലാം മാറ്റി കളഞ്ഞു. ഇപ്പോൾ ഈ ഒരു ജൈവ സ്ലറി കാണുമ്പോൾ ശരിക്കും ശരിക്കും ചാണകം കലക്കിയ വെള്ളം പോലെ തന്നെയുണ്ട്. വെള്ളത്തിന് ചാണകത്തിൻ്റെ പോലെ മണമില്ലെങ്കിലും ചെറുതായി മറ്റൊരു മണം ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ജൈവ സ്ലറി ഇപ്പോൾ തയ്യാറായി കഴിഞ്ഞു. ഇനി ഇത് എങ്ങനെയാണ് ചെടികൾക്ക് കൊടുക്കേണ്ടത് എന്ന് പറയാം. ഇതിൽ നിന്നും ഒരു കപ്പ് ജൈവ സ്ലറിയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ അതിലേക്ക് 5 ഇരട്ടി വെള്ളം വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതായത് 1:5 എന്ന അനുപാതത്തിലാണ് നമ്മളിത് ചെടികൾക്ക് അപ്ലൈ ചെയ്യേണ്ടത്. ഒരു കപ്പ് ജൈവ സ്ലറി എടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് 5 കപ്പ് വെള്ളം കൂടി ചേർത്ത് വേണം ഇത് നേർപ്പിച്ചെടുക്കാൻ. ഇത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെടികളുടെ കടക്കൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അങ്ങനെ കൊടുക്കുന്നത് കൊണ്ട് പച്ച ചാണകം ഇട്ട് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ അളവിൽ നൈട്രജൻ കണ്ടന്റ് നമ്മുടെ ചെടികൾക്ക് ലഭിക്കുമെന്നതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്.
ഇത് പച്ചക്കറി ചെടികൾക്ക് മാത്രമല്ല, നേരത്തെ പറഞ്ഞ പ്രകാരം പൂന്തോട്ടത്തിലെ ചെടികൾക്കും ഇത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ചാണകത്തിന് പകരക്കാരൻ എന്നല്ല ശരിക്കും ഇതിനെ പറയേണ്ടത്. ചാണകത്തേക്കാൾ മേലെയാണ് ഇതിൻ്റെ ഗുണം എന്നാണ് പറയേണ്ടത്. ചാണകത്തിൽ നൈട്രജൻ്റെ അളവാണ് കൂടുതൽ. എന്നാൽ ഈ ഒരു വളം തയ്യാറാക്കുമ്പോൾ ഇലകൾ മാത്രമല്ല നമ്മൾ എടുത്തത്, അതിൻ്റെ വേരടക്കം വേര് കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെടികൾക്ക് ആവശ്യമുള്ള മറ്റ് സൂക്ഷ്മ മൂലകങ്ങളെല്ലാം നമ്മുടെ ചെടികൾക്ക് കിട്ടുകയും ചെയ്യും. നൈട്രജൻ, പൊട്ടാഷ്, ഫോസ്ഫറസ് തുടങ്ങിയെല്ലാം നമ്മുടെ ചെടികൾക്ക് ഇതിൽ നിന്നും ലഭിക്കുകയാണ് ചെയ്യുക. ഈ ഒരു വളം തയ്യാറാക്കാനായി നമുക്ക് ഒരു രൂപ പോലും ചിലവ് വരുന്നില്ല. നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം എന്നതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. മാത്രമല്ല, നമ്മുടെ വീടിൻ്റെ പരിസരമെല്ലാം കളകളും പുല്ലുകളും പറിച്ചു മാറ്റുന്നതുകൊണ്ട് കൂടുതൽ വൃത്തിയാവുകയാണ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതട്ടെ. ഇനി മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Okay, thank you.